അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് പല ആളുകളും ചോദിച്ചു വരുന്ന പ്രധാനപ്പെട്ട രണ്ട് സംശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, പല വീഡിയോകളിലും പല ആളുകളും ഈ ഒരു വിഷയം സൂചിപ്പിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം കൂടുതൽ സംശയമുണ്ടാകുന്നതുമാണ്. അതായത് പല ആളുകളുടെയും ചോദ്യം ഇതാണ്: ഒരാളുടെ ഫിത്ർ സക്കാത്ത് ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഒരു ചോദ്യം. മറ്റൊരു ചോദ്യം, എല്ലാവരും ശ്രദ്ധിക്കുക, ഒന്നിൽ കൂടുതൽ പേരുടെ ഫിത്ർ സക്കാത്ത് ഒരേ വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾക്കുമുണ്ടായിട്ടുണ്ടാകും ഈ സംശയം. അതായത് ഒരു ഉദാഹരണം, എൻ്റെ ഫിത്ർ സക്കാത്ത്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 3 കിലോ അരിയാണ് എൻ്റെ പേരിലുള്ള ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതെങ്കിൽ ഈ 3 കിലോ അരി 2 വീടുകളിലേക്കാക്കി കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ 3 വീടുകളിലേക്കാക്കി കൊടുക്കാൻ പറ്റുമോ? അതായത് ഒരുപാട് അവകാശികൾ ഉണ്ടാകുമ്പോൾ എല്ലാ അവകാശികൾക്കും എത്തിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, നമ്മുടെ വീട്ടിൽ ഒരു 2 പേർക്ക് അല്ലെങ്കിൽ 3 പേർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നുണ്ട്. ഈ 3 പേരുടെയും ഫിത്ർ സക്കാത്ത് ഒരേ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. എന്നാൽ ഈ രണ്ട് ചോദ്യത്തിനുമുള്ള ഉത്തരമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നിങ്ങൾ സംശയങ്ങൾ മനസ്സിലാക്കുക. സംശയങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. പല ആളുകളും ചോദിക്കുന്ന ഒരു വിഷയമാണ്. ഈ 2 3 എന്നുള്ളത് ഒരു എക്സാമ്പിൾ ആണ്. അതിനകത്ത് 3ഓ 4ഓ 5ഓ എത്രയാകാം. അതായത് ഒരു വീട്ടിലെ 5 പേരുടെ ഫിത്ർ സക്കാത്ത് ഒരേ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ, അതായത് അവകാശിയായ ഒരേ വീട്ടിൽ കൊണ്ടുപോയി കൊണ്ടു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഉത്തരം പറയുകയാണ്. അതായത് ഇങ്ങനെ രണ്ട് കാര്യവും ചെയ്യൽ അനുവദനീയമാണ്. അതായത് ഒരേ ആളുടെ സക്കാത്ത് ഒന്നിൽ കൂടുതൽ അവകാശികൾക്ക് കൊടുക്കലും അനുവദനീയമാണ്. ഒന്നിൽ കൂടുതൽ ആളുകളുടെ സക്കാത്ത് ഒരേ അവകാശിക്ക് കൊണ്ടുപോയി കൊടുക്കലും അനുവദനീയമാണ്. ഇൻഷാ അല്ലാഹ് ഈ വിഷയം ക്ലിയർ ആയല്ലോ. ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് ബാക്കി എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഞാൻ ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ കാണുന്നുണ്ടാകും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആ വീഡിയോ പൂർണ്ണമായും കണ്ടാൽ ബാക്കി എല്ലാ ഡൗട്ടുകളും ക്ലിയർ ആകും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ദുന്യാവും ആഖിറവും വെളിച്ചത്തിലാക്കി സന്തോഷത്തിലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് മുഅ്മിനീങ്ങളെ ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇടയിൽ ഓർമ്മപ്പെടുത്തുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോകൾ ഷെയർ ചെയ്യുവാനും ആരും മറക്കരുത്. ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.